മക്കളെ അടുത്തേക്ക് വിളിച്ചു വരുത്തി അടുത്തേക്ക് ഇരുത്തി ചെറിയ മക്കളാണല്ലോ അവരോട് പറഞ്ഞു ഇവര് വന്നത് ഇവര് വന്നതല്ല അള്ളാഹു താരം നമ്മളിലേക്ക് അയച്ചതാണ് ഇവരെ ആവശ്യക്കാർ ഇവരെ ആവശ്യത്തിനേക്കാളും കൂടുതൽ ആവശ്യം നമുക്കാണ് നമുക്ക് അള്ളാഹുവിടെ അടുക്കൽ പ്രതിഫലം കിട്ടാൻ വേണ്ടി അള്ളാഹു അയച്ചതാണ് അപ്പഴേമുള്ളവരെ ആ ഒരു സംസാരം എനിക്ക് ഇപ്പോഴും എൻ്റെ ചെവിയിൽ മുഴങ്ങുകയാണ് എത്രമാത്രം അള്ളാഹുവിന്റെ മാർഗത്തിൽ ചെലവ് ചെയ്തിട്ടും ചെലവ് ചെയ്യാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്ന ഭക്തിയായിരുന്നു അദ്ദേഹം മാത്രവുമെല്ലാം അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ എത്രമാത്രം സൂക്ഷ്മത പുലർത്തിയെന്ന് വെച്ചാൽ ഒരു യാത്രയിൽ മാഹി എന്ന കോഴിക്കോടേക്കുള്ള ഒരു സ്ഥാപനത്തിന്റെ ഉദ്ഘാടനത്തിന്റെ യാത്രയിൽ ഞാനും കൂടെ ഉണ്ടായിരുന്നു നന്ദി ആ ദലാം എത്തിളേജിന്റെ പരിസരത്ത് എത്തിയപ്പോൾ ഒരു ഫോണ് വന്നു ഫോണ് അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞതിനു ശേഷം കേട്ടതിനു ശേഷം തിരിച്ച് അദ്ദേഹം അവരോട് സംസാരിക്കുന്നത് ഇത് അള്ളാഹു നൽകിയ സമ്പത്താണ് അദ്ദേഹത്തിനോട് അവരോട് പറയണം ആരാണെന്ന് എനിക്കറിയില്ല പക്ഷെ ആ ഫോണിൽ പറഞ്ഞ കാര്യം ഞാൻ പറയുകയാണ് വർഷങ്ങൾക്ക് മുമ്പ് ഇത് അള്ളാഹു അമാനത്തായി നൽകിയതാണ് സമ്പത്തിനെ സംബന്ധിച്ച് അള്ളാഹു രണ്ട് ഭാഗം ചോദിക്കും തലങ്ങും വിലുങ്ങും ചോദിക്കും തുടക്കത്തിലും ഒടുക്കത്തിലും ചോദിക്കും എവിടെ നിന്ന് സമ്പാദിച്ചു എങ്ങനെ സമ്പാദിച്ച് എവിടെ ചെലവ് ചെയ്ത് എന്നതിനെ സംബന്ധിച്ച് ചോദ്യം ഉണ്ടാകും അതുകൊണ്ട് നിങ്ങളെ ആലോചിച്ചു തീരുമാനിച്ചു എന്ന് അദ്ദേഹം പറയുണ്ട് എത്രമാത്രം അദ്ദേഹം ഹറാമിൽ നിന്നും മറ്റുള്ള കാര്യങ്ങളിൽ നിന്നും സൂക്ഷ്മത പാലിച്ചിരുന്നു എന്നതിനെ സംബന്ധിച്ച് ഇതിന് നമുക്ക് മനസ്സിലാക്കാം മാത്രവുമെല്ലാം അദ്ദേഹം എന്റെ ഓർമ്മയിൽ എന്റെ അറിവിൽ ഇത്രമാത്രം ജമ്മവും കച്ചറുമായി നമസ്കരിച്ചൊരാളുണ്ടാവുകയാണ് യാത്രയിലാണ് അതീകവും യാത്ര അതല്ലെങ്കിൽ ഏതെങ്കിലും മീറ്റിംഗ് ആയിരിക്കും ഇതെല്ലാം പ്രിയമുള്ളവരെ ദീനിനു വേണ്ടി ദീനിന്റെ ഹിതമത്തിന് വേണ്ടി നമുക്ക് വേണ്ടി ചുരുക്കി പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ മക്കളായ നമുക്ക് വേണ്ടിയായിരുന്നു ഈ യാത്രകളെല്ലാം ഈ ഉറക്കമൊഴിച്ചിൽ ചിലപ്പോഴെല്ലാം ഇതൊരു സങ്കടം ആകും വരും പിന്നെ അതേപോലെ തന്നെ സുബി നമസ്കാരം കഴിഞ്ഞ് ഉടനെ തന്നെ തിരിച്ചു പോകും ഒരുപാട് മീറ്റിങ്ങുകൾ അവിടെയുണ്ട് ഇവിടെയുണ്ട് പറയും ഒരു വിശ്രമമില്ലാത്ത യാത്രയാണ് ജീവിതമായിരുന്നു മാത്രമല്ല ഈ തിരക്കിന്റെ ഇടയിൽ അവരുടെ വ്യക്തി ജീവിതവും അതും ശുദ്ധമായിരുന്നു മാഹിൽ വന്നു കഴിഞ്ഞാല് സുബയുടെ ബാങ്ക് കേട്ട് കഴിഞ്ഞാൽ ആദ്യം പള്ളിയിലേക്ക് കയറി വരുന്നത് ഇബ്രാഹിം അജയിൽ കാരണം അദ്ദേഹം താഴ്ചത്തിന് എത്രയോ നേരത്തെ എഴുന്നേറ്റ് നിസ്കരിച്ച് ആ പാകിന്റെ വിളി കേൾക്കാൻ വേണ്ടി കാത്തു നിൽക്കുകയായിരുന്നു പകലെല്ലാം സൃഷ്ടികൾക്കും രാത്രിയെല്ലാം സൃഷ്ടാവിനും കൊടുത്ത വലിയ മഹാനായിരുന്നു മഹാന് എന്ന് പറയാൻ ഞാൻ ഒരു കാരണം കൂടിയുണ്ട് ഒരു ദിവസം പള്ളിയിൽ നിന്ന് നമസ്കാരം കഴിഞ്ഞതിന് ശേഷം ഒരാള് അള്ളാഹുന്റെ റസൂസ് തങ്ങളെ സ്വപ്നത്തിൽ ദർശിക്കുകയുണ്ടായി ഈ ഒരു വിഷയം ഞാൻ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഇബ്രാഹിൻ നാജി പുഞ്ചിരിച്ചു വളരെ സന്തോഷത്തോടെ എന്നോട് പറയാണ് ആ ഒരു മഹാഭാഗ്യം എനിക്കും കിട്ടുകയില്ലായി എന്നിട്ട് പറഞ്ഞു അള്ളാഹിന്റെ റസൂലിനോട് ഞാൻ സ്വപ്നത്തിൽ ചോദിച്ചു അങ്ങേ എനിക്കൊന്ന് ചുംബിക്കണം ഒന്ന് മുത്തണം അന്നേരം അള്ളാഹിന്റെ റസൂൽ പറഞ്ഞു നിന്ന് മാറ്റിയിട്ട് പറഞ്ഞോ ഇവിടെ മുത്തിക്കോ ഇവിടെ ചുംബിച്ചോ എന്ന് പറയുന്നേ അദ്ദേഹം ഇങ്ങോട്ട് ഒരു വേറൊരു സംസാരത്തിന്റെ ഇടയിൽ പറഞ്ഞൊരു കാര്യമാണ് നമ്മളൊന്ന് ആലോചിച്ച് നോക്ക് കൊടുത്ത ദറജ അദ്ദേഹത്തിന്റെ പദവി അദ്ദേഹത്തിന്റെ സ്ഥാനം ഇത് എന്തുകൊണ്ട് കരസ്ഥമാക്കി അദ്ദേഹത്തിന് ദീനിനോടുള്ള കൂറ് ദീനിന്റെ പ്രവർത്തനത്തിനോടുള്ള കൂറ് ദീനിന്റെ അഹ്ലിക്കാരോടുള്ള കൂറ് ദീന് പഠിക്കുന്ന ീങ്ങളോടുള്ള കൂറ് പ്രിയപ്പെട്ടവർ അദ്ദേഹം മാത്രം ദൃഢമായി ശക്തമായിരുന്നു മാത്രമല്ല ഞാൻ വീട് നിർമ്മാണം കഴിഞ്ഞതിന് ശേഷം അദ്ദേഹത്തെ ഫോണിൽ വിളിച്ചിട്ട് പറഞ്ഞു നിങ്ങൾ നാട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ എൻ്റെ വീട്ടിൽ വരണേ എന്ന് പറഞ്ഞു നാട്ടിൽ വന്നപ്പോൾ ഞാൻ വിളിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ ഭാര്യയും കൂട്ടിയിട്ട് എൻ്റെ വീട്ടിൽ വന്നു ആഹാരം കഴിച്ചതിന് ശേഷം മകനെ പരിചയപ്പെട്ടു മകനെ ഒരു അറബി കോളേജിൽ വടകര മൻപോല ഒരു മറബിൻ കോളേജിൽ പഠിക്കുകയാണ് അപ്പൊ മകനോട് ചോദിച്ചു എന്താ കിതാബാണ് കിതാബിലാണ് പറഞ്ഞു പേര് പറഞ്ഞു ഈ ആയത്തിൽ എത്തിയ സുഹൃത്തും അറിയുമില്ലേ ഒന്ന് രണ്ട് ആയത്തുകൾ ഓതിയിട്ട് പറഞ്ഞു ഇതിന്റെ തഫ്സീർ എന്താണെന്ന് അപ്പൊ മകനെ ഓർമ്മയില്ലെന്ന് പറഞ്ഞപ്പോൾ ഇബ്രഹാൻ നാച്ചി എന്റെ തഫ്സീർ പറഞ്ഞു പ്രിയമുള്ളവരെ പ്രിയപ്പെട്ടവരെ ഇബ്രാഹിൻ ആച്ച എന്റെ അഭിപ്രായത്തിൽ ആദ്യം നമ്മൾ സനദ് കൊടുക്കേണ്ടിയിരുന്നത് ഈ സ്ഥാപനത്തിൽ നീ പ്രധാനം ചെയ്യാവും അദ്ദേഹം ആയിരുന്നു അദ്ദേഹം മുത്താലിമായിരുന്നു അദ്ദേഹം പറഞ്ഞോ വെള്ളിയാഴ്ച ദിവസം ദുബായിൽ വെച്ച് ഞാന് എന്റെ ഒരു ദിവസം ഞാൻ മാറ്റി വെച്ചിരിക്കുകയാണ് ഖുർആൻ പഠിക്കാൻ വേണ്ടി എന്നിട്ട് എന്നോട് പറഞ്ഞ് കുറച്ച് താമസിച്ചു പോയി പഠിക്കാൻ തുടങ്ങാൻ കുറച്ച് താമസിച്ചു പോയി പിന്നെ പ്രായമായി പോയല്ലെന്നോ പ്രിയമുള്ളവർ അദ്ദേഹം എൽമിന്റെ വഴിയിൽ തന്നെയായിരുന്നു അദ്ദേഹം അതേ അവസ്ഥയിലാണ് മരിച്ചത് നാളെ ആശ്രയത്തിൽ നമുക്ക് വളരെ പ്രതീക്ഷിക്കാം വളരെ ആഗ്രഹിക്കാം ഉലമാക്കളുടെ ആ ഒരു ദറജയിൽ അള്ളാഹു അദ്ദേഹത്തെ എത്തിച്ചിട്ടുണ്ട് കാരണം അദ്ദേഹം ആ വഴിയിലായിരുന്നു നാളെ ഉലമാക്കളുടെ കൂട്ടത്തിലായിരിക്കും അള്ളാഹു അള്ളാഹുണ്ട് പ്രിയപ്പെട്ടവര് അതേപോലെ തന്നെ മുസ്തമി ആയിരുന്നു അതിന്റെ പേര് നാളെ ആഹ്രത്തില് മരണത്തിന് ശേഷം അദ്ദേഹത്തിന് കിട്ടുന്നത് എന്താണ് സതകത്തും ചാരി അത് കിട്ടി പോകുമ്പോൾ അതും കിട്ടി അവ വലുതും സാലിങ്ങിലും മക്കള് ഒരു ഒന്നോ രണ്ടോ നാല് അഞ്ച് പത്ത് മക്കളൊന്നുമില്ല നൂറ് കണക്കിന് ആയിരക്കണക്കിന് മക്കള് അദ്ദേഹത്തിന് വേണ്ടി വായിച്ചിട്ടാണ് കബലിലും കിട്ടിക്കൊണ്ടേ അതിന്റെ പേരിൽ നമ്മളെ നമ്മുടെ അദ്ദേഹത്തിന് വേണ്ടി ഉള്ള പ്രത്യേകിച്ച് ഞാന് ഇവിടുന്ന് ഭാര്യയായി കഴിഞ്ഞതിനു ശേഷം ഒന്ന് രണ്ടു വർഷത്തിന് ശേഷം ഇന്നും അദ്ദേഹത്തിന്റെ സ്ഥാപനത്തിലാണ് ചെയ്യുന്നത് പ്രിയമുള്ളവര് ഇത്രമാത്രം ദീനിനെയും ദീനിന്റെയും പ്രവർത്തനത്തെയും ദീനിന്റെ അഹലുകാരെ സ്നേഹിച്ചൊരാളെ നമുക്ക് കാണാൻ കഴിയില്ല അഹമ്മദ് കുട്ടി സാഹിബ് പറഞ്ഞതുപോലെ ഒരു പ്രാവശ്യം പരിചയപ്പെട്ടാൽ പിന്നെ നമുക്ക് വിട്ടി പിരിയാന്ന് തോന്നില്ല മാതൃമല്ല മറ്റൊരു കാര്യം കൂടി ഓർമ്മപ്പെടുത്താനുള്ളത് ജോലി തിരക്കിന്റെ ഇടയിൽ അള്ളാഹുവിന്റെ ദീനിന്റെ മാർഗത്തിൽ നാല് മാസമാണ് അദ്ദേഹം ജമാലായി പുറപ്പെട്ടത് നാല് മാസം നമ്മളെ സംബന്ധിച്ചിടത്തോളം നാല് പൊതു കൊല്ലത്തിന്റെ തുല്യമാണ് നാല് മാസം അള്ളാഹു അതിനെല്ലാം സ്വീകരിക്കുമാറാകട്ടെ അള്ളാഹു പല അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിൻ്റെ ധനച്ച ഉയർത്ത് കൊടുക്കുമാറാകട്ടെ നമ്മളെയും അദ്ദേഹത്തെയും അദ്ദേഹത്തിന്റെ കുടുംബത്തെയും മക്കളെയും എല്ലാം നമുക്ക് കബൂൽ കബൽ ചെയ്യുമാറാകട്ടെ അള്ളാഹു നമ്മളെയും അവരെയും എല്ലാവരെയും ജനാദ്ര ഇനിയും നമുക്ക് കണ്ടുമുട്ടാനും ആനന്ദിക്കാനും സന്തോഷിക്കാനും ടോഫി മോശം ഉള്ളവുന്നൊരു മാറാകട്ടെ വാസു അലാലിൻ്റെ അറുബിലാലും അസ്ലാലൈക്കു